ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല രണ്ടു ദിവസമായിട്ട്. വന്നേ ചോദിക്കട്ടെ, എന്താ സംഭവം, എങ്ങനെയാ മരിച്ചേ? ഞാൻ രണ്ടു മൂന്ന് പേരോട് ചോദിച്ചു, അവരാരും ഒന്നും വിട്ടു പറയണില്ല.
എൻ്റെ പൊന്ന് ചങ്ങാതി, ഇത് ആൾക്കാരോടൊന്നും പറയാൻ കൊള്ളൂല, നാണക്കേടാ.
അതെന്നാ അച്ഛനെ പിള്ളേച്ചൻ സരസുവിനെ കാണാൻ പോയപ്പോ പുരുഷ വെടിവെച്ച് വന്നതല്ലാണോ?
അതൊന്നും അല്ലടാ ബേ, ഒരു കേസിന് തുമ്പുണ്ടാക്കാനായിട്ട് പോയതാണ്.
തുമ്പോ?
ആ തുമ്പ്.
ആശാനെ, ഈ തെളിവില്ലാതെ വന്നാലേ കോടതി കേസ് തള്ളാൻ സാധ്യതയുണ്ട്.
ഒരു വഴിയുണ്ട്, അല്പം റിസ്ക് ഉള്ളതാ. നിനക്കത് ചെയ്യാൻ പറ്റുമോ? ഇന്ത്യയിൽ റിസ്ക് ഏറ്റെടുക്കാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ. എടാ, ആ സിംഹത്തിന്റെ പേര് അക്ബർ എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ കോടതിയിൽ കേസ് തള്ളാതിരിക്കണമെങ്കിൽ അവൻ അക്ബറാണെന്ന് തെളിയിക്കണം.
അല്ല ആശാൻ, അതിനെന്നാ ഒരു വഴി? ഏ എങ്ങനെയെങ്കിലും നമുക്ക് അവരെ ഒന്നിപ്പിക്കാതിരിക്കണം.
എടാ, അതിനുള്ള വഴിയാടാ ഞാൻ പറഞ്ഞു തന്നെ. നീ ബംഗാളി ചെല്ലണം, ആ സിംഹക്കൂട്ടി കയറണം, മറ്റേത് കട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം, അതിൻ്റെ പടമെടുത്ത് നീ തെളിവായിട്ട് കോടതി കൊടുക്കണം. അപ്പം നമ്മൾ കേസ് ജയിക്കൂടാ.
ആശാനെ, എന്നെ അനുഗ്രഹിച്ചാലും.
അങ്ങനെ ആ കേസിന് തുമ്പ് കണ്ടെത്തി ഇന്ത്യ അറിയപ്പെടുന്ന ഒരു നേതാവായിട്ട് നീ തിരിച്ചു വരട്ടെ.
ഒന്നും പറയണ്ടാവേ. അങ്ങനെ അവനാ മറ്റവൻ്റെ വാക്കും കേട്ടോണ്ട് ഈ തുമ്പ് കാണാനായിട്ട് സിംഹത്തിന്റെ കൂട്ടിലോട്ട് എടുത്തൊരു ചാട്ടം. സിംഹത്തിനറിയാവോ ഇവൻ ജാതി നോക്കാൻ വന്നതാണെന്ന്? അതിന് വല്ല ജാതിയുണ്ടോ? അതാടപാടല്ല അവനെ കടിച്ച് കീറിയില്ലേ.
ഇവിടെക്കാരാണെങ്കിൽ വല്ല തെരുവട്ടിയുടെ കടി ഉണ്ടാവുന്നായിരുന്നു. ഇത് ബംഗാളി പോയി സിംഹത്തിന്റെ കടി കൊണ്ട് ചാവേണ്ട അവസ്ഥ വന്ന് ഈ മരിച്ച വീട്ടിൽ നിന്ന് ഇങ്ങനെ ചിരിപ്പിക്കല്ലേ എൻ്റെ പൊന്നാശാനെ.
ഈ സമയമേ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കേരളമെന്നോ ബംഗാളെന്നോ ഒന്നുമില്ല, എല്ലായിടും ഒരുപോലെയാ. ഓണ്ടപ്പം ഷൂ.
അല്ല, എന്നിട്ട് പുള്ളിയെ ബംഗാളിലെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോയില്ലേ?
അതാ ബംഗാളിലെ മൃഗശാലക്കാർ പെട്ടെന്ന് തന്നെ ആംബുലൻസ് ഒക്കെ വരുത്തി എല്ലാം റെഡിയാക്കിയിട്ട് അവനെ കയറ്റി ഇവിടെ ആശുപത്രി കൊണ്ടുവന്നു. പക്ഷേ കുറച്ചുകൂടെ മുന്നേ കൊണ്ടുവരുമായിരുന്നെങ്കിൽ രക്ഷിക്കായിരുന്നു എന്നാണ് ഇവിടുത്തെ ഡോക്ടർമാർ കണ്ടിട്ട് പറഞ്ഞത്.
ബംഗാളിൽ നിന്ന് ഇവിടുത്തെ ആശുപത്രി കൊണ്ടുവന്നോ? അതെന്താ പറ്റി?
അവൻ അത്ര മുറിവൊക്കെ പറ്റി ആ ആംബുലൻസ് കിടന്നപ്പോഴേ അവന് മനസ്സിലായി അവൻ മരിക്കാൻ പോവാന്ന്. അതുകൊണ്ട് അവന് മോക്ഷം കിട്ടണമല്ലോ, സ്വർഗത്തിൽ പോകണമല്ലോ. അവൻ ആ ആംബുലൻസ് കിടന്നിട്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി.
എന്നിട്ട്?
ചേട്ടാ, അവന് കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ബംഗാളിയല്ലേ ഡ്രൈവർ. അവൻ കേട്ടത് ഹറി ഹോം ഹറി ഹോം ഹറി ഹോം. അവൻ നേരെ കേരളത്തിൽ കൊണ്ടുവിട്ടു. അങ്ങനെ ലേറ്റായി, കാറ്റ് പോയി.